DYFI മനുഷ്യച്ചങ്ങലയിലേക്ക് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ യുവജന സംഘടനകളൊക്കെ ക്ഷണിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണ്. മനുഷ്യച്ചങ്ങല നടക്കാൻ പോവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പങ്കെടുക്കാൻ?
2 ദിവസം മുൻപ് ഒരു സ്നേഹച്ചങ്ങല ഞാൻ കണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണും. നരേന്ദ്രമോദിയുടെ കൈ ഇങ്ങനെ സുദൃഢമായി പിടിച്ചു വച്ചിരിക്കുന്ന പിണറായി വിജയന്റെ ഒരു സ്നേഹച്ചങ്ങല അത് നടത്തിയിട്ടാണ് ഇന്ന് ഈ മനുഷ്യച്ചങ്ങലയായിട്ട് ഇറങ്ങുന്നത്. അത് ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്? ഇപ്പൊ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ശക്തമായി സമരം ചെയ്യുന്നുണ്ട് ഞങ്ങൾ. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സംസ്ഥാന ഘടകം തന്നെ, CPM-ന്റെ ഒരു സംസ്ഥാന ഘടകം തന്നെ, അവർക്ക് ആൾ കുറവായിരുന്നു, ആ സംസ്ഥാനത്തിന്റെ കപ്പാസിറ്റി അനുസരിച്ചുള്ള ആളുകളായിരുന്നു. എങ്കിൽ പോലും അവർ അഭിവാദ്യവുമായിട്ട് ചെല്ലുന്ന പ്രകടനം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നമ്മൾ കണ്ടു, രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യവുമായി. കാരണം രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിനകത്ത് ആത്മാർത്ഥതയുണ്ട്. കേന്ദ്ര സർക്കാർ ഒരുപാട് കൊള്ളരുതായ്മകൾ നടത്തുന്നുണ്ട്, നമുക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. ഇപ്പൊ ജനുവരി മാസം 26-ാം തീയതി റിപ്പബ്ലിക് ദിനത്തിൽ ഞങ്ങൾ യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സമരപരിപാടി നടത്തുകയാണ് പാലക്കാട് വെച്ചിട്ട്. പാലക്കാടിന്റെ പ്രത്യേകത അറിയാലോ, BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ സ്ഥലമാണ് പാലക്കാട്. അവിടെ വെച്ചിട്ട് ഞങ്ങൾ യങ് ഇന്ത്യ, ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടിയിട്ടൊരു സമരം നടത്തുകയാണ്. ഫെബ്രുവരി മാസം തന്നെ രണ്ടാം വാരം ഗ്രേറ്റ് മാർച്ച് UDYFന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തുകയാണ്. ഈ കേരളത്തിലൊരു അധോലോക ഇടനാഴി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്നേഹച്ചങ്ങലയുടെ ഒക്കെ ഭാഗമായിട്ടുള്ളൊരു ഇടനാഴിയാണ്. അപ്പൊ ആ ചങ്ങലയുടെ ഭാഗമായിട്ടുള്ള ഇടനാഴിയിലൂടെ രാജ്ഭവൻ ക്ലിഫ് ഹൗസും ബന്ധിപ്പിക്കുന്ന ആ ഇടനാഴിയിലൂടെ ഞങ്ങൾ ഗ്രേറ്റ് മാർച്ച് നടത്തുന്നുണ്ട്. ഇവർ നടത്തുന്ന സമരത്തിനകത്ത് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? DYFIക്കാർ നടത്തുന്ന DYFI എന്ന് ഞാൻ വിളിക്കില്ല. അപ്പൊ DYFI F I എന്ന് പറഞ്ഞാൽ I India ആണല്ലോ, ഡെമോക്രാറ്റിക് ഇത്. ഞാൻ ആ പേരൊക്കെ അവർ തന്നെ സ്വീകരിച്ചോട്ടെ. സത്യത്തിൽ ഇപ്പോൾ അത് DYFT ആണ്, ഡെമോക്രാറ്റിക് യൂത്ത് ഫ്രണ്ട് ഓഫ് തൈക്കണ്ടിയിൽ. തൈക്കണ്ടി ഫാമിലിക്ക് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി അത് മാറിയിരിക്കുകയാണ്. അവരുടെ ആകെയുള്ള പണി പിണറായി വിജയനെ ഇങ്ങനെ പാടിപ്പൊഴുത്തുക, ആ കുടുംബത്തിന്റെ എല്ലാ മാറാപ്പും എടുത്ത് ചുമലിൽ വെക്കുക. യൗവനത്തോടൊരല്പം നീതി പുലർത്തുവാൻ ആ സംഘടനയിൽപ്പെട്ട സുഹൃത്തുക്കളും സഹോദരങ്ങളും തയ്യാറാകണമെന്നാണ് നീ സൂചിപ്പിക്കാനായിട്ടുള്ളത്. പിന്നെ അവരുടെ പരിപാടി പോകുന്ന കാര്യം, ഈ ദിവസങ്ങൾ തന്നെയാണ് എന്റെ സഹപ്രവർത്തകർ തെരുവിൽ ഇവന്മാരുടെ കയ്യിൽ നിന്ന് അതിക്രൂരമായി മർദ്ദനം ഏറ്റുവാങ്ങിയത്. എന്നിട്ട് അവർ മനുഷ്യച്ചങ്ങല വിളിക്കുമ്പോൾ ഞങ്ങൾ പോയി കൈപിടിക്കാൻ നിൽക്കുകയല്ലേ? ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കൈ തല്ലിയൊടിച്ചവന്മാരുടെ കൈ പിടിക്കാൻ നിൽക്കുക. ഈ സംഘടനയുടെ പേര് വിജയൻ ഫാൻസ് അസോസിയേഷൻ എന്നല്ല. ആർജവമില്ലാതെ നാണമില്ലാതെ ആരെങ്കിലും പറയുന്നിടത്തെല്ലാം പോയി നിൽക്കാനായിട്ട് ഈ സംഘടനയ്ക്ക് നിലപാടുണ്ട്. ഞങ്ങൾക്കറിയാം സമരം ചെയ്യാൻ. കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഇവരെപ്പോൾ സമരം ചെയ്തു കഴിഞ്ഞാലും ഞങ്ങളങ്ങനെ വിശ്വസിക്കുക? ഇവരുടെ കൂടെ ഒരു ഫോറത്തിൽ പോയി നിൽക്കാന്ന് വിചാരിച്ചു, ഇവരുടെ കൂടെ ഒരു പന്തലിൽ പോയി നിന്നാൽ അന്നേരമായിരിക്കും മറ്റേ സ്നേഹച്ചങ്ങലയായിട്ട് വിജയനും മോദിയും തമ്മിൽ ഒന്നിക്കുന്നത്. അപ്പൊ തന്നെ ഉമ്മാര് പന്തലും പൊളിച്ചോണ്ട് പോകത്തില്ലേ? അപ്പൊ ഈ പന്തലിന്റെ മണ്ടയ്ക്ക് കയറി ഇവർ താഴെ വീഴില്ലേ? അപ്പൊ അതുകൊണ്ട് DYFI ഒക്കെ വിശ്വസിച്ചുകൊണ്ട് ഇത്തരം സമരത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ ആലോചിക്കുക, ഇതിന് മനുഷ്യച്ചങ്ങലയേക്കാൾ ഇവരുടെ മനസ്സിലുള്ളത് വിജയനോടുള്ള അടിമച്ചങ്ങലയാണ്. അപ്പൊ അതുകൊണ്ട് ആ അടിമച്ചങ്ങല നിലനിൽക്കുന്നിടത്തോളം കാലം വിജയനും മോദിയും തമ്മിലുള്ള സ്നേഹച്ചങ്ങല മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ സമരം ഒരു അപഹാസ്യമാണ്, ഷോയാണ്. ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ വരുന്ന വിവാദങ്ങളൊന്നും മറയ്ക്കാൻ പറ്റുമോ? പിന്നെ കുറെ കാലമായി ഒരു യുവജന സംഘടന ഒരു പണിയും ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപം ആ സംഘടനയ്ക്കകത്തുനിന്ന് തന്നെയുണ്ട്. ഒരു സമരവും ചെയ്യുന്നില്ല, ഒരു പണിയും ചെയ്യുന്നില്ല, അപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് ഒക്കെ സമരാവേശത്തിൽ നിൽക്കുന്നു എന്നുള്ള ആക്ഷേപം സംഘടനയ്ക്കകത്തു നിന്നുള്ള എത്രയോ ആളുകൾ നമ്മളെയൊക്കെ കാണുമ്പോൾ നാട്ടിൻപുറത്തൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു ഒരു ശരീര വ്യായാമം നല്ലതാണ്. അതിനെ ആ തരത്തിൽ അതിനൊരു ഹെൽത്ത് ഓറിയന്റഡ് ആയിട്ട് മാത്രമേ ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ.